കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് പയ്യന്നൂരിൽ തിരിതെളിഞ്ഞു. പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
യുവതലമുറയുടെ മനസ്സിനെ ഭ്രാന്തമാക്കുന്ന മയക്കുമരുന്നുൾപ്പെടെ പലതും രംഗത്തു വരുന്നുണ്ട്. നമ്മുടെ കുട്ടികളുടെ മനസ്സാണ് ഏറ്റവും അമൂല്യമായ നിധി. വളർന്നു വരുന്ന തലമുറയുടെ മനസ്സ് വിശുദ്ധമാക്കുന്നതിൽ കലാപ്രവർത്തനത്തിന് വലിയ പങ്കുവഹിക്കാൻ കഴിയും. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറയുടെ മനസ്സിൽ സംസ്കരീകരിക്കപ്പെട്ട ഒരുപാട് ഉത്കൃഷ്ടമായ ഭാവഹവാദികൾ വളർത്തിയെടുക്കാൻ ഇതുപോലെ കൂട്ടായ്മകൾ ആവശ്യമായിട്ടുണ്ട്. അവരുടെ മനസ്സിനെ ഭ്രാന്തമാക്കുന്ന പലതും അത് പല നിലയിലും രൂപത്തിലും രംഗത്ത് വരുന്നുണ്ട്. ലഹരി മരുന്നായിരിക്കാം, തീവ്രവാദമായിരിക്കാം. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അവരുടെ മനസ്സാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അമൂല്യമായ നിധി. ആ മനസ്സ് വിശുദ്ധമാകണം. ആ മനസ്സിനെ വിശുദ്ധമാക്കുന്നതിൽ കലാ സാംസ്കാരിക പരിപാടികൾക്ക്, ചിന്തകൾക്ക്, ദർശനങ്ങൾക്ക് പ്രമുഖമായ പങ്ക് വഹിക്കാൻ കഴിയും.
കലോത്സവ ലോഗോ ഡിസൈൻ ചെയ്ത പ്രമോദ് വെങ്ങരയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. T A Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. M Vijin M L A, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari എന്നിവർ മുഖ്യാതിഥികളായി. പയ്യന്നൂർ നഗരസഭാ chairperson K V Lalitha, vice chairman P V Kunhappan, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കണ്ണൂർ വിദ്യാഭ്യാസ ഓഫീസർ കെ എൻ ബാബു മഹേശ്വരി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവത്തിന്റെ ഒന്നാം ദിവസം ഒൻപത് വേദികളിലായി വിവിധ മത്സരങ്ങൾ അരങ്ങേറി. ഭരതനാട്യം, കേരള നടനം, പൂരക്കളി, അർബനമുട്ട്, ഓട്ടൻതുള്ളൽ തുടങ്ങിയവ ഇന്ന് നടന്ന പ്രമുഖ മത്സരങ്ങളാണ്. കാണികളുടെ പങ്കാളിത്തം കൊണ്ടുകൂടി ശ്രദ്ധിക്കപ്പെടുന്നതായി പയ്യന്നൂർ കലോത്സവത്തിന്റെ ഒന്നാം ദിവസം. News bureau, Payyanur.